Hello, good morning. അതെ, Bless Academy Thiruvalla branch ആണ്, പറഞ്ഞോളൂ. Okay okay B S C നഴ്സസിന് നമുക്കിപ്പോൾ വേക്കൻസീസ് അവൈലബിൾ ആണല്ലോ. യെസ്, അതെ, അവൈലബിൾ ആണ്. അതെ അതെ, യു എയിലേക്കാണ് നമുക്ക് വേക്കൻസീസ് വരുന്നത്. ഓക്കെ, ഫ്രഷർ നഴ്സ് ആയിരുന്നോ? Okay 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 pass out year ഒന്ന് പറയോ? ടു തൗസൻഡ് ട്വന്റി ഫൈവ് ആണല്ലേ? ഓക്കെ, നമുക്കിപ്പോൾ വേക്കൻസീസ് അവൈലബിൾ ആണ്. നമുക്ക് വിത്തൗട്ട് എനി എക്സ്പീരിയൻസ് വർക്ക് ചെയ്യാൻ പോസിബിൾ ആവുന്നതാണ്. അതെ അതെ, നമുക്ക് വേക്കൻസി വരുന്നത് യു എയിൽ തന്നെയാണ്, ഷാർജയിലേക്കാണ് നമുക്ക് വേക്കൻസി വരുന്നത് കേട്ടോ. ഓക്കെ ഓക്കെ, ആ ഒരു ഇൻഫർമേഷൻ അറിയില്ലായിരുന്നു അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ലൈസൻസിങ് എക്സാം വരുന്നുണ്ട്. U A M O H licensing എക്സാമും ഇപ്പോൾ ഫ്രഷേഴ്സിന് എഴുതാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം ഇങ്ങനെ നിങ്ങൾക്ക് ഇൻഫോർമേഷൻസ് അറിയത്തില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങൾ സജസ്റ്റ് ചെയ്യേണ്ടതാണ് കേട്ടോ. അതെ അതെ, നമുക്ക് ഓൺലൈൻ ക്ലാസ്സസും അവൈലബിൾ ആണ്, ഓഫ്ലൈൻ റെക്കോർഡ് ക്ലാസ്സസ് എല്ലാം അവൈലബിൾ ആണ്. എക്സാമിന്റെ കാര്യത്തിൽ നമ്മൾ ഫസ്റ്റ് അറ്റംപ്റ്റ് പാസ് ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ. Okay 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 നമുക്ക് വരുന്നത് ഫോർട്ടി ഫൈവ് ഡേയ്സസ് ആണ് ക്ലാസ്സസ് വരുന്നത്. അതെ, എക്സാമിന്റെ കാര്യങ്ങളും complete processing with placement assistance ആണ് നമ്മൾ ചെയ്യുന്നത്. അതെ, പ്ലേസ്മെന്റിന്റെ കാര്യത്തിൽ നമ്മൾ ഗ്യാരണ്ടീഡ് ആണ്, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് നമ്മൾ ഗ്യാരണ്ടീഡ് ആണ്. Exam and complete processing with placement ആണ് നമ്മൾ ചെയ്യുന്നത്. Okay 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 U A E M O H exam നമുക്ക് ഇപ്പോൾ ഫ്രഷേഴ്സിനും അവൈലബിൾ ആണ്. നമ്മൾ എക്സാമിന്റെ കാര്യങ്ങളും complete processing with placement assistance ആണ് Bless Academy ചെയ്യുന്നത്. അതിൽ നമുക്ക് ഫോർട്ടി ഫൈവ് ഡേയ്സസ് എം ഒ എച്ചിന്റെ ക്ലാസ്സസും exam date, exam fees, M O H registration, data flow, good standing, attestation, visa, tickets and placement assistance, അങ്ങനെ complete package including placement assistance ആണ് ഞങ്ങൾ Bless Academy ചെയ്യുന്നത്. നമ്മളിവിടെ ഷാർജയിൽ തന്നെയുണ്ട്. നിങ്ങൾക്ക് ഫ്രഷേഴ്സ് നഴ്സസിന് ഇപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള കാൻഡിഡേറ്റ്സിന് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Okay, thank.